വയനാട്ടിൽ ഉരുൾപൊട്ടി മരണമടഞ്ഞവർക്ക് പ്രാർത്ഥനയുമായി വിദ്യാർത്ഥികൾ. ആലുവ SNDP higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഹൃദയപൂർവ്വം വയനാടിനൊപ്പം എന്ന സന്ദേശവുമായി തിരുനാളം തെളിയിച്ച് പ്രാർത്ഥന നടത്തിയത്. ആലുവ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ധർമ്മചൈതന്യ, എറണാകുളം ഗ്രാൻഡ് മസ്ജിദ് ഇമാം എം.പി. ഫൈസൽ അസ്ഹരി, ആലുവ ജീവാസ് കേന്ദ്രത്തിലെ ഫാദർ ടോസി എന്നിവർ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി.
ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്ന് ഈ വിദ്യാലയത്തിന്റെ സ്ഥാപകൻ കൂടിയായ മഹാഗുരു ശ്രീനാരായണ ഗുരുദേവൻ ആത്മോപദേശ ശതകമെന്ന കൃതിയിൽ പറയുന്നുണ്ട്. നമ്മിൽ നിന്ന് വേറിട്ട് മറ്റൊരു അസ്തിത്വമില്ല. എല്ലാവരും ആത്മസഹോദരരെന്നല്ലേ പറയേണ്ടത് എന്ന ഗുരു തന്നെ ജീവകാരുണ്യ പഞ്ചകമെന്ന കൃതിയിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ സംഭവിച്ച ദുരന്തം അത് വയനാടിന് മാത്രം സംഭവിച്ച ഒന്നല്ല, എല്ലാം നഷ്ടപ്പെട്ടവർക്ക് മാത്രം സംഭവിച്ച ദുരന്തമല്ല. ദുരന്തം നമ്മുടേത് കൂടിയാണ്. നമുക്ക് കൂടിയാണ് ഈ വലിയൊരു ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഈ ദുരന്തത്തിന് ഇരയായവർ, നേരിട്ട് അതിന്റെ എല്ലാ കെടുതികളും അനുഭവിക്കേണ്ടി വന്നവരോട് പൂർണ്ണമായിട്ടും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാം. അവരുടെ ദുരന്തം നമ്മുടെ ദുരന്തമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് നമ്മളാൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായങ്ങളും അവിടെ എത്തിച്ച് കൊടുക്കുവാൻ നാം ഓരോരുത്തരും അതിന് സന്നദ്ധരാകണം. നമ്മുടെ സർക്കാർ സംവിധാനം ഉൾപ്പെടെ സന്നദ്ധ സേവകർ, അതിൽ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ യുവജന പ്രസ്ഥാനങ്ങളുണ്ട്. അതോടൊപ്പം മറ്റ് മതവിഭാഗങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകൾ, സന്നദ്ധ സംഘടനകളുണ്ട്. ഇവരെല്ലാം തങ്ങളിലെ എല്ലാ വിധത്തിലുള്ള അനൈക്യവും വിസ്മരിച്ചുകൊണ്ട് ഒന്നായി ഈ ദുരന്തത്തെ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് നേരിട്ടതിൽ ഭാഗഭാക്കാകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അങ്ങനെ ഈ ദുരന്ത നിവാരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് ഐക്യദാർഢ്യം നൽകാം. അവർ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുവാനായിട്ടുള്ള സന്മനസ് കാണിക്കാം. നമ്മിൽ നിന്ന് വേർപിരിഞ്ഞ് പോയവർക്ക് ആത്മശാന്തിക്കായി നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം.
സ്കൂളിലെ അധ്യാപക രക്ഷാകർതൃ സമിതിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. മൺചിരാതും മെഴുകുതിരികളും കത്തിച്ചാണ് 1500-ഓളം കുട്ടികൾ പ്രാർത്ഥനയിൽ പങ്കാളികളായത്.
അനുഗ്രഹങ്ങൾ.
Principal T Suja, headmistress MP Natasha, PTA ഭാരവാഹികളായ സുബൈർ അണ്ടോളിൽ, സാംലാൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഹൃദയപൂർവ്വം വയനാടിനൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യന്റെ സങ്കടങ്ങളോട് ചേർന്ന് നിൽക്കുവാനായിട്ട് ഈ സ്ഥാപനം കാണിച്ച വലിയ മനസ്സിനെ ഓർക്കുകയും അതിനെ ബഹുമാനിക്കുകയും ചെയ്യുക. നമുക്കറിയാം, മനുഷ്യന് സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ അവനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ മനുഷ്യർ കണ്ട മറ്റൊരു അത്ഭുതം, മനുഷ്യർ അവരോടൊപ്പം ചേർന്ന് അതിനെ അതിജീവിക്കാനും അതിനെ പരിഹരിക്കുവാനുമായിട്ട് എല്ലാ ദിവസവും പരിശ്രമിക്കുകയായിരുന്നു. അതിനിടയിലുണ്ടായ ചില അത്ഭുത കാഴ്ചകളാണ് നമ്മൾ മുന്നേയൊക്കെ പറഞ്ഞു കേട്ടത്. നമുക്കറിയാം, മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും ക്രൂരമായ കൊലപാതകങ്ങൾക്ക് മൃഗീയമായിരുന്നു എന്നൊക്കെ പറയും.
Powran News bureau, Aluva.
ഈ വയനാട് സംഭവവുമായി ബന്ധപ്പെട്ട ഒരു അമ്മ TV-യിൽ പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്.
ഒരമ്മയും രണ്ട് മൂന്ന് കുട്ടികളുമൊക്കെ ആയിട്ട് ആ ഉരുൾപൊട്ടലിൽ നിന്നും അതിജീവിച്ച് മുന്നോട്ട് വരുമ്പോൾ അവരെ ഒരാന എങ്ങനെ സ്വീകരിച്ചു എന്നുള്ളത്. ആനയുടെ മുന്നിൽ ഈ അമ്മ ഇങ്ങനെ പറഞ്ഞേ, ഞങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ട് ഞങ്ങളെ ഒന്നും ഉപദ്രവിക്കരുതേ എന്ന് പറഞ്ഞപ്പം അതിൻ്റെ രണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുകയായിരുന്നു. ഞങ്ങളതിൻ്റെ കാൽക്കൽ ആ രാത്രി മുഴുവൻ കഴിച്ചുകൂട്ടി. പുലരിയിൽ മനുഷ്യർ ഞങ്ങളെ രക്ഷിക്കാനായിട്ട് വന്നപ്പോഴാണ് അത്രയും നേരം ഞങ്ങളോടൊപ്പം നിൽക്കാനായിട്ട് ആ ജീവി ഞങ്ങളോട് കരുണ കാണിച്ചു എന്ന് പറയാം. മനുഷ്യൻ മനുഷ്യനോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സൗന്ദര്യമുള്ളൊരു കാര്യം. ഒരു ദുരന്തമുണ്ടായി, അതിനെ നമ്മൾ അതിജീവിച്ചു കൊണ്ടിരിക്കുന്നു. ആ ദുരന്തത്തെ അതിജീവിക്കുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തേണ്ടത് അതിനെ അതിജീവിക്കാനും അതിൽ നിന്ന് മുറിവേറ്റവരെ ആശ്വസിപ്പിക്കുവാനും മനുഷ്യർ കാണിക്കുന്ന ഉത്സാഹമാണ്. ആ ഉത്സാഹത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ ഇവിടെ ആയിരിക്കുന്നത്. അങ്ങനെ മനുഷ്യൻ മനുഷ്യനോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ ദുരന്തത്തെ അതിജീവിക്കാനായിട്ട് കഴിയുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നമുക്കറിയാം, ഈ ജീവിതം ഇത്രമേൽ പ്രിയപ്പെട്ടതായിട്ട് തീരുന്നത് എന്തുകൊണ്ടാണ്? ജീവിതം ഇത്രമേൽ പ്രിയപ്പെട്ടതായിട്ട് തീരുന്നത് അതിൻ്റെ ക്ഷണികത കൊണ്ടാണ്. അടുത്ത സെക്കൻഡിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാൻ പാടില്ലാത്ത ഒരു ക്ഷണികതയുണ്ട്. നമ്മളെല്ലാവരും ജനിച്ച് കൃത്യം 60-65 വയസ്സ്, 65 വയസ്സിൽ മരിക്കുമെന്നൊക്കെ കൃത്യമായിട്ട് നമുക്കറിയാമായിരുന്നുവെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഇത്ര ഒരു സൗന്ദര്യം ഉണ്ടാവുമായിരുന്നില്ല. കാരണം നമുക്കറിയാം 65-ാമത്തെ വയസ്സിൽ 8-ാം മാസം നവംബർ 12-ാം തീയതി ഞാൻ മരിക്കുമെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാമെങ്കിൽ ജീവിതത്തിന് ഇത്രമേൽ സൗന്ദര്യം ഉണ്ടാവില്ല. എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാമെന്നുള്ളൊരു സാധ്യതയാണ് ജീവിതത്തെ കൂടുതൽ സ്നേഹിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കണത്. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ വൈകുന്നേരം വീട്ടിലെത്താൻ താമസിക്കുമ്പോൾ അമ്മമാർ അസ്വസ്ഥപ്പെടുന്നത്. നമ്മുടെ പ്രിയപ്പെട്ടവർ ദൂരെ യാത്രയ്ക്ക് പോകുമ്പോൾ വീട്ടിലുള്ളവർ ഉള്ളുരുകി പ്രാർത്ഥിക്കണതൊക്കെ ഈ ജീവിതത്തിന്റെ ക്ഷണികത കൊണ്ടാണ്. ഇതെപ്പോ വേണമെങ്കിലും നഷ്ടപ്പെടാം. അതുകൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരും എല്ലാ കാലത്തും നന്നായിരിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്.
ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ദിക്ക് ഒരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ള നിന്നില സ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും.
നീയല്ലോ മായി എനിക്ക് സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതുമൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനെ. ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു ജയിക്കുക. ആഴമേറും നിൻ മഹസ്സ ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
നമ്മുടെ നാട് ഒരു വലിയ ദുരന്തത്തിൻ്റെ വേദനയിലും ദുഃഖത്തിലുമാണ്. കേരളത്തിൻ്റെ മലയോര മേഖലയായ കാർഷിക ജില്ലയായ വയനാട് ജില്ലയിൽ ചൂരൽമലയിലടക്കമുണ്ടായ പ്രകൃതി ദുരന്തത്തിൻ്റെ ഇരകളായ മനുഷ്യർക്കൊപ്പം ഐക്യപ്പെടുക എന്ന ഒരു മഹത്തായ ലക്ഷ്യത്തോടെയാണ് നാം ഇവിടെ അണിനിരന്നിരിക്കുന്നത്. ഈ പ്രകൃതി ദുരന്തങ്ങൾ നമുക്ക് നൽകുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. നമ്മുടെ കണ്ണു തുറപ്പിക്കേണ്ടുന്ന നന്മയുടെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഇത്തരം ദുരന്തങ്ങളിലുണ്ട്. ഇന്നലെ വരെ നമ്മളോടൊപ്പം ഒരുപാട് സ്വപ്നങ്ങൾ പേറി ജീവിച്ച കുറേ മനുഷ്യർ, അവർ അവരുടെ വീടുകളിൽ അവരുടെ കട്ടിലുകളിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആ സ്വപ്നങ്ങൾ കൊണ്ടാണ് സാധാരണ മനുഷ്യൻ നേരം വെളുപ്പിക്കുന്നത്. പക്ഷേ വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾ, ഇനിയും അവരുടെ എണ്ണം നമുക്ക് തിട്ടപ്പെടുത്താനായിട്ടില്ല. ഒരു ഗ്രാമം ഒന്നാകെ ഒലിച്ചു പോയിരിക്കുകയാണ്. അവർ അവരുടെ സ്വപ്നങ്ങളോടൊപ്പം തങ്ങൾ കിടന്ന കട്ടിലോടുകൂടി തന്നെ ഭൂമിയുടെ ഏതോ മറയിൽ നമ്മൾ അറിയാതെ അവർ അകപ്പെട്ടിരിക്കുകയാണ്. ഈ ദുരന്തത്തിന്റെ ആഴം ഇനിയും മനസ്സിലാക്കാൻ ദിവസങ്ങളെടുക്കും. മണ്ണിനടിയിൽ മാത്രമല്ല, ചാലിയാർ പുഴയിലൂടെ ഒഴുകി ഒരുപാട് സഹോദരിമാരുടെ ബോഡി, സഹോദരങ്ങളുടെ ബോഡി കടലിൽ വരെ ചെന്ന് പതിച്ചിട്ടുണ്ട് എന്ന നിഗമനത്തിലാണ് രക്ഷാദൗത്യ സംഘം അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അവരൊരിക്കലും നനച്ചിട്ടില്ല ഞങ്ങളുടെ മരണം ഇങ്ങനെയായിരിക്കുമെന്ന്.
സ്വപ്നം സ്വപ്നമാണ് എന്ന് നമ്മൾ അറിയുന്നത് സ്വപ്നത്തിൽ നിന്ന് നമ്മൾ ഉണരുമ്പോഴാണ്. സ്വപ്നം കാണുമ്പോഴൊക്കെ നമുക്കത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് സ്വപ്നത്തിൽ നമ്മൾ കരയുന്നത്. നമ്മൾ ചിരിക്കും സ്വപ്നത്തിൽ. നല്ല സ്വപ്നം കാണുമ്പോൾ നമ്മൾ ചിരിക്കും. ഭീതിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുമ്പോൾ നമ്മൾ കരയും. സ്വപ്നം ഒരു യാഥാർത്ഥ്യമല്ലെന്നറിയാം, എന്നിട്ടും നമ്മൾ കരയുന്നു. എന്താ കാരണം എന്ന് ചോദിച്ചാൽ, സ്വപ്നം കാണുമ്പോൾ അത് സ്വപ്നമാണെന്ന് നമ്മൾ ആരും അറിയുന്നില്ല. സ്വപ്നത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴാണ് ഓ അത് സ്വപ്നമായിരുന്നു എന്ന് പറയുന്നത്. ദൈവത്തിലേക്ക് യാത്രയായ ആ സഹോദരങ്ങൾ അപ്രതീക്ഷിതമായി, മരണം അങ്ങനെയാണ്. രംഗബോധമില്ലാത്ത കോമാളി എന്നാണ് മരണത്തെ വിശേഷിപ്പിക്കുന്നത്. ആ സഹോദരങ്ങൾക്ക് തങ്ങളെ കണ്ടത് സ്വപ്നമാണോ എന്ന് ചിന്തിക്കാൻ പോലും സമയം കൊടുക്കാതെ ഒരു വലിയ ദുരന്തത്തിന് അവർ ഇരകളാവുകയാണ് ചെയ്തത്. അവരുടെ ആത്മശാന്തിക്ക് വേണ്ടി കേരളം ഒന്നാകെ ജാതി മത ഭേദമന്യേ പ്രാർത്ഥിക്കുന്ന, അവരോട് ഒട്ടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് എവിടെയും നമ്മൾ കാണുന്നത്. അതിനേക്കാൾ ദയനീയമാണ് ഈ ദുരന്തത്തിൽ ഇനിയും ശേഷിക്കുന്ന എല്ലാം നഷ്ടപ്പെട്ട അതിൻ്റെ ഇരകൾ. അവർക്ക് എന്താണ് ഇനി ഉള്ളത് എന്ന് ചോദിച്ചാൽ അവർക്കിനി കേരളത്തിലെ ജനങ്ങളാണ് ഉള്ളത് എന്നുള്ളതാണ്. അവരുടെ ഭൂമി നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, സമ്പാദിച്ച സ്വത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു, പലർക്കും മക്കൾ നഷ്ടപ്പെട്ടു. എന്നെ മാത്രം എന്തിന് ദൈവമേ നീ നിലനിർത്തി എന്ന് കരഞ്ഞു വിലപിക്കുന്ന ഒരുപാട് മനുഷ്യർ. ആ മനുഷ്യർക്ക് ഇനിയൊരു അഭയം എന്ന് പറയുന്നത് കേരളം മുഴുവൻ ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്ന ഒരു ഫീലിംഗ് ആണ്. ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ മാതൃകയില്ലാത്ത വിധം അതുല്യമായ ഒരു ഐക്യപ്പെടലാണ് വയനാട്ടിലെ ഈ ദുരന്തത്തിനിരകളായ മനുഷ്യരോട് കേരളീയ സമൂഹം ഒന്നാകെ ഐക്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ചങ്ങലയിലെ ഒരു കണ്ണിയാണ് ആലുവായുടെ ഹൃദയഭാഗത്ത് ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ സ്ഥാപിതമായ SNDP സ്കൂളിലെ അധ്യാപകർ, ഇതിൻ്റെ PTA ഭാരവാഹികളടക്കം ഇതിനു വേണ്ടി മുന്നോട്ട് വച്ച ഈ പ്രയത്നം തീർച്ചയായും ഇതൊരു പ്രസംഗ പ്രാധാന്യമുള്ള ഒന്നല്ല. ഞാൻ ഒറ്റ വാക്ക് മാത്രം പറയുന്നു, ഈ വേദനക്കിടയിലും നമ്മെ സന്തോഷിപ്പിക്കുന്ന ഒരുപാട് വാർത്തകൾ അവിടെ നിന്ന് വരുന്നുണ്ട്.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം.
ഹംസാഭ്യാം പരിവൃത്ത
നമ്മുടെ ജീവിതത്തിലെ മുഴുവനായിട്ടും ആ ദുഃഖം നമ്മളെ എന്നും അലട്ടുന്ന ഒരു സംഭവമായി തന്നെ നിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നും അതിന് ശാശ്വതമായ പരിഹാരം എന്താണ് എന്നും ചിന്തിക്കേണ്ട നാളുകൾ അതിക്രമിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, അവിടെയുള്ള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെ പാടെ നശിപ്പിച്ചുകൊണ്ടാണ് ആ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, നമ്മളെപ്പോലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങൾ ആ പ്രകൃതി ദുരന്തത്തിൽ മരണമടയുകയും ഒട്ടേറെ പേരെ ഇന്നും കാണാതായിരിക്കുകയുമാണ്. ആയതിനാൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ വേദന ഉണ്ടാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ മരണമടഞ്ഞ ആ പിഞ്ചു കുഞ്ഞുങ്ങൾക്കും അവിടെ ഉള്ള എല്ലാ കുടുംബങ്ങളിലുള്ളവർക്കും നമ്മൾ അവരുടെ സ്മരണ നമ്മുടെ മനസ്സിൽ ഓർത്തിക്കൊണ്ട് അവർക്ക് വേണ്ടി നമ്മൾ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
പത്രകമലേ ദിവ്യേ ജഗത്കാരണം വിശ്വോത്കീർണമനേ.
നമ്മൾ സ്വയം അഹങ്കരിക്കുന്ന നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന കേരളത്തിൽ ഇങ്ങനെ ഒരു ദുരന്തം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. അപ്പോൾ നമ്മൾ കാണുന്ന ഒരു വസ്തുത എന്ന് പറയുമ്പോൾ നമ്മുടെ മനുഷ്യത്വം ഒട്ടും തന്നെ നശിച്ചിട്ടില്ല എന്നുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ നമ്മുടെ വിശിഷ്ടാതിഥികൾ പറയുകയുണ്ടായി ഓരോ ഉദാഹരണങ്ങളും. അപ്പോ ഈ മൺമറഞ്ഞു പോയവർക്ക് നമുക്ക് വളരെ ആദരസൂചകമായി ഉള്ള ഒരു പ്രാർത്ഥന നടത്തുകയാണ്.
ഏകദേഹനിലയം സ്വച്ഛന്ദമാനന്ദകം ആദ്യന്തൈകമഖണ്ഡചിദ്ഘനരസം.
നമ്മൾ മലയാളികൾ എല്ലാ കാലത്തും ഗതകാല സ്മരണയുടെ പേര് ജീവിക്കുന്ന മനുഷ്യരെന്ന നിലയിൽ ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എന്നെപ്പോഴും പ്രായ കാല വ്യത്യാസമില്ലാതെ എല്ലാവരും മോഹിക്കുന്ന, എല്ലാവരെയും മോഹിപ്പിക്കുന്ന മനോഹരമായ ആവാസ വ്യവസ്ഥയാൽ സമ്പന്നമാണ് നമ്മുടെ നാട്. ആ സമ്പൽ സമൃദ്ധിക്ക് എന്നും ചാരുതയേകുന്ന, തിളക്കം കൂട്ടുന്ന, പ്രകൃതി രമണീയത കൊണ്ട് ഏറെ വശ്യമായ ഒരു നാടാണ് വയനാട്. ആ വയനാട് ഇന്ന് വിസ്മൃതിയിലാണ്ടുപോയിരിക്കുന്നു. ഒരു വലിയ ഭൂപ്രദേശം കുട്ടികളെന്നോ മുതിർന്നവരെന്നോ വ്യത്യാസമില്ലാതെ പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിൽ തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു. ഈ ദുഃഖം മനുഷ്യരാശി ഉള്ളിടത്തോളം കാലം ലോകത്ത് നിലനിൽക്കും. കാരണം കേരളത്തിലും നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ള ദുരന്തങ്ങൾ, കണ്ടറിഞ്ഞിട്ടുള്ള ദുരന്തങ്ങളുടെയൊക്കെ ആഴവും പരത്തിനും അപ്പുറം ഒരുപാട് വിലപ്പെട്ട മനുഷ്യജീവനുകൾ, ജൈവസമ്പത്ത്, അതിനൊക്കെ അപ്പുറമായി വിലപ്പെട്ടതെന്ന് മനുഷ്യൻ കരുതുന്നതെല്ലാം മുഴുവൻ ആളുകൾക്കും ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ അച്ഛൻ നഷ്ടപ്പെട്ടവർ, അമ്മ നഷ്ടപ്പെട്ടവർ, കൂടപ്പിറപ്പ് നഷ്ടപ്പെട്ടവർ, സ്കൂൾ നഷ്ടപ്പെട്ടവർ, ഇതേപോലെ പൂമ്പാറ്റകളെപ്പോലെ പാരി ലസിച്ച് ഉല്ലസിച്ച് നടന്നിരുന്ന എന്റെയും നിങ്ങളുടെയും പ്രിയപ്പെട്ട കൂട്ടുകാർ എല്ലാവരും വിസ്മൃതിയിലായി പോയിരിക്കുന്നു.
പൂർണം ഹ്യനന്തം ശുഭം പ്രത്യക്ഷാക്ഷരവിഗ്രഹം ഗുരുപദം ധ്യായേദ്വിഭും ശാശ്വതം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഇന്നലെ കണ്ട് തോളോട് തോളുരുമി ഇപ്പം നിങ്ങൾ നിൽക്കുന്ന എന്തുമാത്രം അടുപ്പത്തിലാണോ, നിങ്ങളുടെ മനസ്സുകൾ എന്തുമാത്രം ചേർന്ന് നിൽക്കുന്നോ, ഇതേപോലെ ഒന്നിച്ചു ഒന്നായി ജീവിച്ച കുഞ്ഞുങ്ങൾ, മുതിർന്ന ആളുകൾ എല്ലാവരും യാതൊരു പ്രായകാല വ്യത്യാസമില്ലാതെ ഒരു നാട് നാട്ടുമ്പുറത്തിൻ്റെ സമ്പൽ സമൃദ്ധിയോടുകൂടി എല്ലാ
ഓം സംസാരതാപശമനായ നമഃ. ഓം മനുഷ്യവിഗ്രഹായ നമഃ. ഓം സത്വഗുണോത്തമായ നമഃ. ഓം പ്രഹൃഷ്ടാത്മനേ നമഃ.
കൊടുക്കൽ വാങ്ങലുകളോടും കൂടി വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരു വിഭാഗം മനുഷ്യർ ഈ ഭൂമിയിൽ നിന്ന് എങ്ങോട്ടോ പോയി മറഞ്ഞിരിക്കുന്നു.
ഓം വീതരാഗഭയക്രോധശോകമോഹമാനസായ നമഃ.
എങ്ങോട്ടോ പോയി മറഞ്ഞു എന്ന് ഞാൻ പറയാൻ കാരണം, ഇനിയും കണ്ടെത്താൻ പറ്റാത്ത, കണ്ടെത്താൻ സാധിക്കാത്ത നമ്മുടെ മനുഷ്യ വിഭവശേഷിയുടെ എല്ലാ തലങ്ങളിലും പ്രയത്നിച്ചിട്ട് പോലും കണ്ടെത്താനാവാത്ത രൂപത്തിൽ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മനുഷ്യർ, നിങ്ങളെപ്പോലെ എന്നെ പോലെ ഉള്ള ഒരുപാട് മനുഷ്യർ വിസ്മൃതിയിലായി പോയിരിക്കുന്നു, അല്ലെങ്കിൽ എങ്ങോട്ടോ പോയി മറഞ്ഞിരിക്കുന്നു.
ഓം അവ്യയായ നമഃ. ഓം നിർമ്മലായ നമഃ. ഓം നിഗമാന്തജ്ഞായ നമഃ. ഓം ആത്മാനോത്തിലോകായ നമഃ. ഓം സച്ചിദാനന്ദസ്വരൂപായ നമഃ.
അവരുടെ ദുഃഖമെന്ന് പറയുന്നത് എന്റെയും നിങ്ങളുടെയും ഒക്കെ തീരാ ദുഃഖമാണ്.
ഗുരുദേവൻ്റേതായിട്ടുള്ള കുടിപ്പള്ളിക്കൂടം സ്ഥാപിതമായിട്ടുള്ള മണ്ണിൽ പിന്നീടത് ആലുവ ഹയർ സെക്കൻഡറി SNDP സ്കൂളായിട്ട് ഉയരുകയും അതേ സ്കൂളിൽ തന്നെ വയനാടിനൊപ്പം എന്നുള്ള, ഹൃദയപൂർവ്വം വയനാടിനൊപ്പം എന്നുള്ള ഒരു ചടങ്ങ് ഇന്ന് സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാ കുട്ടികൾക്കും ദീപനാളങ്ങൾ പകർന്നു കൊടുത്തുകൊണ്ട് മൂന്ന് മത പണ്ഡിതന്മാർ, അതായത് ആലുവ അദ്വൈതാശ്രമത്തിലെ സ്വാമി ധർമ്മചൈതന്യ അവർകൾ, അതോടൊപ്പം തന്നെ ആലുവ ജീവാസ് കേന്ദ്രത്തിലെ ഫാദർ ടോസി അവർകൾ, അതോടൊപ്പം തന്നെ എറണാകുളം ഗ്രാൻഡ് മസ്ജിദിൻ്റെ ഇമാമായിട്ടുള്ള ഫൈസൽ അസ്ഹരി അവർകൾ, മൂന്ന് പേരും വന്നിട്ട് ഈ ചടങ്ങ് വളരെയധികം മംഗളകരമാക്കി തീർത്തു. അതിനുശേഷം കുട്ടികൾക്ക് ഒരു മൗന പ്രാർത്ഥനയും അതോടൊപ്പം തന്നെ ദീപങ്ങൾ പകർന്നെടുത്തുകൊണ്ട് ദീപനാളങ്ങൾ തെളിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് അത്യധികം ഹൃദയഹാരിയായിട്ട് തീർത്തിട്ടുള്ള ഒരു ചടങ്ങിനെ നമ്മളിന്ന് സാക്ഷ്യം വഹിക്കുകയുണ്ടായി. ആ ചടങ്ങ് ആലുവയിൽ നിന്നറിയപ്പെടുന്ന രീതിയിൽ ഈ വിദ്യാലയത്തിൻ്റേതായിട്ടുള്ള വയനാടിനൊപ്പം നിന്നുകൊണ്ടുള്ള ഈ ചടങ്ങിലെല്ലാവരും സാക്ഷ്യം വഹിച്ചതിൽ ഞങ്ങൾക്കത്രയും കൃതാർത്ഥതയും ചാരിതാർത്ഥ്യവുമുണ്ട്.
ഓം അഗ്രാഹ്യായ നമ. ഓം ദേഹാത്മബുദ്ധിനിഹന്ത്രേ നമ. ഓം നാശിദാ.
MES College of Engineering and Technology, Kunnukara. APJ Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.
ആലുവ നാച്ചുറൽസ്, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായും ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. GI സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ, വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് 1 മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen water, a healthy drinking water. Kangen water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.